അയ്യോ, സമയം ഇത്രയുമായോ? മിക്കവാറും ഇന്ന് നമുക്ക് കോളേജിൽ പോകേണ്ടി വരത്തില്ല. അതായത് കോളേജ് സ്റ്റാർട്ട് ആവുന്നത് 9 മണിക്കാണ്. ഇപ്പൊ സമയം ഏകദേശം 9:30 കഴിഞ്ഞു. മിക്കവാറും നമ്മൾ കോളേജിന്റെ വെളിയിൽ നിൽക്കേണ്ടി വരും. അതേ നടക്കത്തുള്ളൂ.
ഉള്ളൂ.
വെളിവശം വരെ ഒന്ന് പോയി നോക്കാം. അയ്യോ, ഇപ്പൊ തന്നെ വെയിലായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കോളേജിൽ പോകാനുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് വന്നിട്ട് പല്ലും കാലൊക്കെ തേക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് ഡ്രസ്സും കാലൊക്കെ മാറിയിട്ട് വന്നിട്ട് നിങ്ങളെ കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ നൈസായിട്ട് തന്നെ റെഡിയും കാലൊക്കെ ആയിട്ടുണ്ട്.
കേട്ടോ.
നമുക്കിനി പെട്ടെന്ന് തന്നെ കോളേജിൽ പോകാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഈ ഒരു വണ്ടിയിലായിരിക്കും നമ്മുടെ കോളേജിലോട്ട് പോകാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത്.
അപ്പം
നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ഇന്നലെ തൊട്ട് എന്തോ സ്റ്റാർട്ടർ ഡബിളിംഗ് ആളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ ഇന്ന് എടുക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും തോന്നിയില്ല. കോളേജിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് മെക്കാനിക്കിനെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ കോളേജിലോട്ട് എത്താനായിട്ട് നോക്കാം.
A few moments later.
അപ്പൊ ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ സംഭവിച്ചു. നമ്മുടെ വണ്ടിക്ക് നൈസായിട്ട് തന്നെ പണി കാണൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി കാണൊക്കെ തന്നെ നടു റോഡിലാണ് നിൽക്കുന്നത്. അപ്പം ഗൈസ്, എന്തായാലും നമുക്ക് ആരോടെങ്കിലൊക്കെ സഹായങ്ങളൊക്കെ ചോദിക്കാം. താണ്ടെ അവിടെ ഒരു ചേച്ചി കാണൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഗൈസ്, നമുക്ക് ആ ഒരു ചേച്ചിയോട് തന്നെ ആദ്യമായിട്ട് സഹായങ്ങളൊക്കെ ചോദിക്കാം. ഹലോ ചേച്ചി, എന്നെ ഒന്ന് സഹായിക്കാമോ?
എന്താ മോനെ സഹായം വേണ്ടേ പറ.
ചേച്ചി, ഞാൻ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ കോളേജ് വരെ വണ്ടിയെ പോകുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ വണ്ടിക്ക് ചെറുതായിട്ട് പണിയും കിട്ടുന്നത്. എൻ്റെ വണ്ടി എന്നും മെക്കാനിക്കിന് അടുത്ത് വരെ കൊണ്ടുപോകാൻ സഹായിക്കാമോ? എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയില്ല.
ആ മോനെ, ഞാൻ മെക്കാനിക്കിന്റെ അടുത്ത് വണ്ടി കൊണ്ടുപോയിക്കോളാം. മോനെ നീ എങ്ങനെ കോളേജിൽ പോവും?
അറിയത്തില്ല ചേച്ചി, നടന്നു പോകേണ്ടി വരും.
അത് വേണ്ട, ഞാൻ പൈസ തരാം, ഒരു ടാക്സി വിളിച്ചു പൊക്കോ.
അയ്യോ ചേച്ചി, ടാക്സി ഒന്നും വിളിക്കണ്ട, ഞാൻ നടന്നു പോക്കോളാം.
അതൊന്നും സാരമില്ല മോനെ, ഞാൻ ഒരു ടാക്സി വിളിച്ചു തരാം.
അങ്ങനെ ആ ചേച്ചി നമുക്കൊരു ടാക്സി കാണൊക്കെ വിളിച്ച് തന്നിട്ടുണ്ട്. നമുക്കിനി പെട്ടെന്ന് തന്നെ ഈ ടാക്സി കയറിയിട്ട് കോളേജിൽ പോകാനായിട്ട് നോക്കാം. ഇപ്പം തന്നെ സമയം ഏറെ ലേറ്റായി.
മോനെ പോയിട്ട് വാ, കോളേജിൽ ചെന്നതിന് ശേഷം വിളിച്ചാ മതി.
ഓക്കെ ചേച്ചി, വിളിക്കാം. അങ്ങനെ നമ്മൾ ആ ചേച്ചിയോട് ചാറ്റയും ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ കോളേജിലോട്ട് വിടുവാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏറെ ലേറ്റ് ആയിട്ടുണ്ട്. മിക്കവാറും നമ്മൾ വെളിയിൽ നിൽക്കാനാണ് സാധ്യതയുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ നിറച്ച് പോലീസുകാരൊക്കെ നിൽക്കുന്നു. എന്താണ് സംഭവം എന്നൊരു പിടുത്തമില്ലല്ലോ. എയർപോർട്ടിന് ഫ്രണ്ട് ഇങ്ങനെ അധികം പോലീസുകാരൊന്നും കാണാത്തതാണ്. നമുക്ക് ആരുടെയും ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, ഇവിടെ എന്തോ സംഭവം? ഇവിടെ കുറേ പോലീസ് വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
നീ ഇതൊന്നും അറിയുന്നില്ലേ, ഈ എയർപോർട്ടിൽ ഒരു 4 ടാർസൻ കാർസ് ഉണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു കാറ് കിട്ടിയാൽ മതി മോനെ, നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. എന്റെ പൊന്നടാ, എത്ര രൂപയാണെന്നറിയാ ഒരു കാറിന്?
ടാർസൻ കാർസോ? അതെന്തുവാ? ഒരെണ്ണത്തിന് ഏകദേശം എത്ര രൂപ വരും?
ഒരു കാറിന് തന്നെ 1500 കോടിക്ക് മേളി വരും. അതുകൊണ്ടല്ലേ ഇതിന് ഇത്ര സെക്യൂരിറ്റി, ആരെയും അകത്തോട്ട് കടത്തി വിടത്തില്ല.
അയ്യോ, 1500 കോടിയോ? അപ്പൊ ശരി ചേട്ടാ, thank you ഇത്രയും പറഞ്ഞു തന്നേനെ. അപ്പൊ ഗൈസ്, ഈ എയർപോർട്ടിനകത്താണ് 4 അത്ര വിലപിടിപ്പുള്ള ടാർസൻ കാർസ് ഉള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര സെക്യൂരിറ്റി ഇവിടെ വരാൻ കാരണം. അപ്പൊ എന്തായാലും പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കോളേജിലോട്ട് പോകാം.
കാരണം
2,000 years later.
അപ്പൊ ഗൈസ്, നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ കോളേജ് എന്ന് പറയുന്നത്. അപ്പം ഗൈസ്, ഇവിടെയാണ് കിടക്കുന്നത് നമ്മുടെ കൂട്ടുകാരന്മാരുടെ ലക്ഷറി കാർസും കാണൊക്കെയാണ് ഇവിടെ കിടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവന്മാർക്ക് ഓരോ ലക്ഷറി കാർ ഓരോ ദിവസം ഓരോ കാറുമായിട്ടൊക്കെയാണ് വരുന്നതെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആ ഒരു ആക്റ്റീവ ഓടിച്ചുകൊണ്ടാണ് കോളേജിലോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്ന് ആക്റ്റീവ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പഠിച്ചങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഇറക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതാണ് നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഓരോ കാറെന്ന് പറയുന്നത്. ഓരോരുത്തന്മാർക്കും നല്ല ലക്ഷറി ആയിട്ടുള്ള കാർ തന്നെയാണ് ഉള്ളതെന്ന് പറയുന്നത്. ഈ ഒരു കാറാണ് ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറെന്ന് പറയുന്നത്.
അപ്പൊ ഗൈസ്
നമുക്കിനി പെട്ടെന്ന് തന്നെ സമയം കളയാതെ കോളേജിൻ്റെ അകത്തോട്ട് കയറാം. ബാക്കി കാര്യങ്ങളൊക്കെ അകത്ത് ചെന്നതിന് ശേഷം കാണാം.
അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ കോളേജിലെ ലോക്കർ എന്ന് പറയുന്നത്. ഇതിനകത്താണ് നമ്മുടെ യൂണിഫോമും മറ്റു കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഗൈസ് നമുക്ക് ഇവിടം വരെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പെർമിഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും ഗൈസ് നമ്മുടെ എന്തായാലും ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഇറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അപ്പം ഗൈസ് ഒരു യുദ്ധം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന പോലെയാണ് നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്നത്, അതുപോലെ മടുപ്പായിരുന്നു. അപ്പം ഗൈസ് എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ കൂട്ടുകാരന്മാരുടെ ലക്ഷറി കാറും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം എന്തായാലും അത് കാണാൻ ഭയങ്കര ആഗ്രഹമാണ് ഒരെണ്ണം എടുക്കാനായിട്ട്, അതൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് പെട്ടെന്ന് ടാക്സി കാര്യങ്ങളൊക്കെ വിളിച്ച് പോകാം. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെയും പോകുന്നത് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ്. ഇപ്പോഴും ഒരു സെക്യൂരിറ്റിക്കും ഒരു കുറവില്ലെന്നാണ് പറയേണ്ടത്. അതായത് ഇപ്പം കുറച്ചും കൂടെ കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മുമ്പേ ആ സൈഡിലൊന്നും പോലീസ് വണ്ടിയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ആ സൈഡിലും വന്നു. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഇറങ്ങി ചെന്നൊന്നും നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ അധികം നേരം ഒന്നും. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് ഇതിനകത്താണ് ആ ടാർസൻ കാർസ് ഉള്ളതെന്ന് പുള്ളി പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം അത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഗൈസ് എന്തായാലും നമുക്ക് കൂട്ടുകാരൻ്റെ മെക്കാനിക്കൽ ഷോപ്പ് വരെ പോകാം. അവിടെ ചെന്നതിന് ശേഷം നമുക്കൊരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയെ പറഞ്ഞു തരാം. അപ്പം ഗൈസ് നമ്മൾ കൂട്ടുകാരൻ്റെ മെക്കാനിക്കൽ ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് എന്തായാലും അവനെ പെട്ടെന്ന് പോയി കാണാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്.
എടാ അളിയെ, നീ അറിഞ്ഞോ നമ്മുടെ എയർപോർട്ടിൽ 4 ടാർസൻ കാർസ് വന്നിട്ടുണ്ട്.
ആടെ ഞാൻ അത് അറിഞ്ഞായിരുന്നു. എത്ര രൂപയുടെ മുതലാ അതെന്ന് അറിയാവോ നിനക്ക്?
ആടെ എന്നോടൊരു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിലൊരു കാറിന് വില 1500 കോടിക്ക് മേളി വരുമെന്ന്. അവിടെ ഇതറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആ കാർ ഓടിക്കാൻ തോന്നുവാ. നീ അന്ന് ഇവിടെ നന്നാക്കാൻ കൊണ്ടുവന്ന ആ ലക്ഷറി കാർ അല്ലാതെ ഞാൻ ഒരു ലക്ഷറി കാർ ഇതുവരെ ഓടിച്ചിട്ടില്ലല്ലോ. അത് കേട്ടപ്പം തൊട്ട് എനിക്ക് കാർ ഓടിക്കാൻ തോന്നുവാ. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല ആ ടാർസൻ കാർ.
ഞാൻ ഒരു വട്ടം ഒരു മിന്നായം പോലെ കണ്ടതാ, പിന്നെ കണ്ടിട്ടുമില്ല. അപ്പൊ നിനക്ക് എന്തായാലും ആഗ്രഹമുള്ളതല്ലേ? എന്റെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, നീ ആ ഒരു ഹെലികോപ്റ്ററെ പോയി കാണ്. എന്തായാലും സെക്യൂരിറ്റി ഒക്കെ ഉള്ളതാ, ഒന്ന് സൂക്ഷിച്ചു പോ.
ആടെ അവിടെ നിറച്ച് സെക്യൂരിറ്റിയാ, അവരെ കണ്ണിപ്പെടാതെ വേണം പോയി നോക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കിയിട്ട് വരാം, നീ വരുന്നോ?
ഇല്ലടാ, ഇവിടെ കുറെ പണി കിടക്കുവാ, ഇല്ലായിരുന്നേ വരായിരുന്നു. നീ പോയിട്ട് വാ.
ശരി എന്നാ ഞാൻ പോയിട്ട് വരാം.
അപ്പൊ ഗൈസ് നമ്മൾ ആ ടാർസൻ കാർ കാണാനായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ഹെലികോപ്റ്റർ എടുത്ത് പോവുകയാണ്. അപ്പൊ എന്തായാലും ഗൈസ് എന്ത് സംഭവിക്കുന്ന ഒരു പിടുത്തവുമില്ല.
അവിടെ നിറച്ച് സെക്യൂരിറ്റീസ് ആണ്. എന്തായാലും അവരെ കാണാതെ വേണം നമുക്ക് അകത്ത് കടക്കാനായിട്ട്.
One eternity later.
അപ്പൊ ഗൈസ് Finally നമ്മൾ അവിടെ ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ്. ദാണ്ട് കിടക്കുന്ന 4 ടാർസൻ കാർസ്. അപ്പൊ എന്ത് ഗൈസ് എങ്ങനെയൊക്കെയോ നമ്മളെ വെട്ടിച്ചോണ്ടാണ് വരുന്നത് സെക്യൂരിറ്റിന്റെ കയ്യിൽ നിന്ന്. അപ്പം ഗൈസ് ഇപ്പം നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കുന്ന സേഫും അല്ല, മിക്കവാറും പോലീസുകാരൊക്കെ ഇപ്പം തന്നെ വരാൻ സാധ്യതയുണ്ട്. അതിലേതൊരു പോലീസുകാരൻ നമ്മളെ കണ്ടെന്നൊരു സംശയമുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ടാർസൻ കാർ പോയി നോക്കാം.
അപ്പൊ ഗൈസ് ഇതാണ് ഗൈസ്
ടാർസൻ കാർസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു വെള്ളയുണ്ട്, അതുപോലെ പച്ചയുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ വൈറ്റ് ആണുള്ളത്. ഇതിൽ ഒരെണ്ണത്തിന്റെ വിലയാണ് 1500 കോടി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല ഗൈസ്. അതുപോലത്തെ ഓരോ സെറ്റിങ്സ് ആണ് ഗൈസ് ഓരോ കാറിനകത്ത് ഉള്ളതെന്ന് പറയുന്നത്. അതുപോലത്തെ അഡ്വാൻസ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഗൈസ് എനിക്ക് ഇതിനകത്ത് ഈ ഒരു വൈറ്റ് കളറുള്ള കാറുകളൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയി നോക്കാം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. അതിനുള്ളിൽ പോലീസുകാർ പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം. എന്തായാലും ഗൈസ് നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നാളെ കോളേജിൽ പോകാനായിട്ട് പോകുന്നത് ഒരു ടാർസൻ കാർ കൊണ്ടാണ്. എന്തായാലും ഗൈസ് നമ്മൾ നാളെ ഒരു ദിവസം ഒരു ദിവസം പട്ടിഷോ കാണിക്കാനായിട്ട് പോവാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടി. അവന്മാർക്ക് കുറേ ലക്ഷറി കാർസ് ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഇതുവരെ ആയിട്ട് ഒരു ലക്ഷറി കാർ പോലും ഇല്ലായിരുന്നു. എന്തായാലും ഒരു ദിവസം ഒരു ദിവസം ലക്ഷറി കാർ ഉണ്ടെന്ന് പറഞ്ഞ പട്ടിഷോ ആണെങ്കിൽ നമ്മൾ കാണിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് മിക്കവാറും പോലീസുകാരൊക്കെ ചേസ് ചെയ്യാൻ വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതായത് അവർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ടാർസൻ കാറൊക്കെ അവിടുന്ന് മിസ്സായിട്ടുള്ള കാര്യം. എന്തായാലും ഗൈസ് ഉടനെ തന്നെ അവർ നമ്മളെ ചേസ് ചെയ്ത് പിടിക്കുന്നതായിരിക്കും.
അതിനു മുമ്പ് തന്നെ
നമ്മുടെ ഈ ഒരു ടാർസൻ കാറിന്റെ രൂപവും കാലൊക്കെ നമ്മൾ മാറ്റി എടുക്കേണ്ടതാണ്.
അപ്പൊ ഗൈസ് അതിനായിട്ട്
നമ്മുടെ മെക്കാനിക്കൽ ഫ്രണ്ട് ഇല്ലേ, അവൻ്റെ അങ്ങോട്ട് വിടാം. അവരാണെങ്കിൽ നമ്മുടെ കാറിന്റെ രൂപം തന്നെ മാറ്റി തരുന്നതായിരിക്കും. എന്തായാലും ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ അവന്റെ ഷോപ്പിലോട്ട് വിടാം. അപ്പോൾ ഗൈസ് മുമ്പേ നമ്മൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് നമ്മുടെ കടയിൽ കൊണ്ടുപോകണ്ട, പകരം അവന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടാൽ മാത്രം മതി എന്നാണ്. അവന്റെ വീട് ഒരു എന്താണ് ആരും കാണാത്ത അധികം ആരും.
ശ്രദ്ധിക്കാത്ത ഒരു ഏരിയയിലായിട്ടാണ്. അപ്പൊ എന്തായാലും ഗൈസ് കടയിൽ കൊണ്ടിട്ട് ക്കാളും എന്തുകൊണ്ട് സേഫ് ഈ ഒരു വീട്ടിൽ കൊണ്ടിടുന്നത് തന്നെയാണ്. കടലാണെങ്കിൽ എത്ര പേര് വരുന്നതാ. അപ്പൊ എന്തായാലും കേസ് നമുക്ക് അവനെ ഒന്ന് വിളിച്ചു പറയാം ഇവിടെ കൊണ്ടിട്ട കാര്യം. എടാ നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടിട്ടുണ്ടേ, വേഗം വന്നോ. അപ്പൊ എന്തായാലും എനിക്ക് നാളത്തേക്ക് വേണം, എനിക്ക് നാളെ കോളേജ് ചെയ്ത് പട്ടിഷ കാണിക്കാൻ കൊണ്ടുപോകണ്ടേ. കാറാണെന്ന് ആർക്കും അധികം മനസ്സിലാവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി, അധികം അങ്ങോട്ട് പണിയാൻ നിൽക്കണ്ട കേട്ടോടാ.
ആടാ ശരി, നീ പറഞ്ഞ പോലെ ചെയ്തേക്കാം. നാളെ രാവിലത്തേക്ക് വന്നോ, എല്ലാം സെറ്റാക്കാം.
അവിടെ എല്ലാം സെറ്റ് ആക്കിയിട്ടൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. ശരി എന്നാ.
അപ്പൊ ഗൈസ് ബാക്കി കാര്യങ്ങളൊക്കെ അവൻ നോക്കിക്കോളൂ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ നാളെ കോളേജിലോട്ട് പോകാനായിട്ട് പോകുന്നത് ഒരു ലക്ഷറി കാറും കൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ഫ്രണ്ട്സിന്റെ ഫ്രണ്ട് പട്ടിഷ കാണിക്കാൻ ഗൈസ് നമുക്ക് ടാക്സി വിളിച്ചതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പൊ എന്തായാലും പറ്റും.
അപ്പൊ എന്തായാലും ടാക്സി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് ഇനി നേരെ വീട്ടിലോട്ട് വിടാം. അപ്പൊ ഗൈസ് നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അപ്പൊ ഉറങ്ങി കഴിയാൻ നേരത്തെ ഉടനെ അവൻ വിളിക്കുമായിരിക്കും. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഉറങ്ങിയതിന് ശേഷം കാണാം കേട്ടോ.
2,000 years later. One eternity later.
അപ്പൊ ഗൈസ് നല്ലൊരു ഉറക്കം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് അവനൊന്ന് വിളിച്ചു നോക്കാം, റെഡി ആയോ എന്ന് നോക്കാം. 100 ആയുസ് അങ്ങോട്ട് വിളിക്കാൻ പോയപ്പോ ദേണ്ട് വിളിക്കുന്നു. ഹലോടാ, എല്ലാം റെഡിയായോ?
ആടാ എല്ലാം റെഡിയാ, വേഗം വാ, വർക്ക്ഷോപ്പിലുണ്ട് ഞാൻ.
ഓക്കേടാ, ഇപ്പൊ വരാം.
അപ്പോൾ ഗൈസ് ഫൈനലി നമ്മുടെ വണ്ടി കാണൊക്കെ സെറ്റ് ആയിട്ടുണ്ടെന്നാണ് അവൻ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആക്റ്റീവയും കാണൊക്കെ എടുത്തുകൊണ്ട് അവനൊരു വർക്ക്ഷോപ്പിലോട്ട് നേരെ വിടാം. അപ്പം ഗൈസ് നമ്മുടെ വർക്ക്ഷോപ്പും കാണൊക്കെ എത്താറായിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി വേഗം ചെന്ന് അവനോട് ചോദിക്കാം നമ്മുടെ വണ്ടിയും കാളൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്നുള്ള കാര്യം. എടാ വണ്ടി എവിടാ കിടക്കുന്നേ?
എടാ അപ്പുറത്തിട്ടിട്ടുണ്ട്, വേഗം പോയി എടുത്തോ.
അവിടെ ഞാൻ പോയി എടുക്കുക.
അപ്പൊ ഗൈസ് നമ്മുടെ വണ്ടിയുടെ രൂപം തന്നെ അവൻ മാറ്റി കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് കണ്ടോ ഗൈസ്, എൻ്റെ പൊന്നോ ഗൈസ്, ഇതെന്തോ മഴവില്ല് കണക്കെ ആക്കി തന്നിട്ടുണ്ട് ചെറുക്കൻ. അപ്പം തന്നെ ഗൈസ് വലിയ കുഴപ്പമില്ല, എന്നാലും ഉള്ളിനുള്ളിൽ.
അപ്പൊ എങ്ങനെയായാലും നമുക്കൊരു വണ്ടി കിട്ടിയില്ലേ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കണ്ടിരിക്കുന്നത് പറയുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർ കഴിച്ചു കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ bye guys and love you all, take care, bye bye.